News sixteen Kerala.
India പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച കുറ്റവാളിയെ കുവൈത്ത് ഇന്ത്യക്ക് കൈമാറി. ഇന്ത്യ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച കുറ്റവാളി മുനവർ ഖാനെ കുവൈത്ത് ഇന്ത്യക്ക് കൈമാറി. ഇന്റർപോളിന്റെ സഹായത്തോടെ കുവൈത്തിൽ നിന്നും Central Bureau of Investigation C B I അധികൃതരാണ് ഇയാളെ ഇന്ന് കാലത്ത് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചത്. സി ബി ഐ ഉദ്യോഗസ്ഥർക്കൊപ്പം കുവൈത്ത് പോലീസും ഇയാളെ അനുഗമിച്ചു. വ്യാജരേഖ ചമക്കൽ, വഞ്ചന എന്നീ കുറ്റങ്ങളിൽ ഇന്റർപോൾ റെഡ് നോട്ടീസ് പുറപ്പെടുവിച്ച കുറ്റവാളിയാണ് മുനവർ ഖാൻ. സി ബി ഐയുടെ ഇന്റർനാഷണൽ പോലീസ് കോ ഓപ്പറേഷൻ യൂണിറ്റ്, വിദേശകാര്യ മന്ത്രാലയം, കുവൈത്ത് നാഷണൽ സെൻട്രൽ ബ്യൂറോ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഇയാളെ ഇന്ത്യക്ക് കൈമാറിയത്. കുറ്റവാളി കൈമാറ്റ കരാർ നിലവിലുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും കുവൈത്തും. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.